നമ്മൾ കുറച്ച് ദിവസമായിട്ട് ചുരിദാറിൻ്റെ ഓരോ ഭാഗങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുകയാണ് അല്ലേ?
കൊച്ചു പൊന്നോ.
അപ്പോൾ ദാ ഇവിടെ ഞാൻ പതിനാറ് പിന്നെ ഒരു കോളർന്ന് എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ? അതായത് പതിനാറ് ഇഞ്ച് ഷോൾഡർ ഉള്ള ഒരാൾക്ക് ബോഡിയിൽ നിന്ന് മെഷർമെന്റ് എടുത്താണ് പതിനാറ് ഇഞ്ച് വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ഷോൾഡർ തയ്ക്കാൻ നേരത്ത് മാർക്ക് ചെയ്യേണ്ടതെന്നാണ് നോക്കുന്നത്. ദാ ഇവിടെ ഞാൻ തയ്യൽ തുമ്പ് അര ഇഞ്ച്, കഴുത്തിന്റെ ഇറക്കവും ബാക്ക് നെക്ക് അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ദാ കഴുത്തിന് നമ്മളിങ്ങനെ ചെറിയൊരു കർവ് ഷേപ്പും കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ബാക്ക് നെക്ക് അര ഇഞ്ച് ഇറക്കി വെട്ടിയാലും നമ്മുടെ ബാക്കിൽ കോളറും കൂടെ വെച്ച് വരുമ്പോഴത്തേനും ഒട്ടും കഴുത്തിറക്കം ബാക്കിൽ ഉണ്ടാവില്ല. അത് എപ്പോഴും മനസ്സിൽ വെക്കണം കേട്ടോ. ഷോൾഡർ എത്രയായിരുന്നു? പതിനാറ്. പതിനാറിന്റെ പകുതി, ഒന്നും നമ്മൾ കുറയ്ക്കണ്ട. പതിനാറിന്റെ പകുതി എട്ട് പ്ലസ് അര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് ആഡ് ചെയ്യാണ് ഒരു സൈഡിൽ. ഓക്കെ, അര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് ആഡ് ചെയ്യാണ്. നമ്മളെപ്പോഴും മറ്റുള്ള നെക്കുകൾ ചെയ്യുമ്പോൾ കഴുത്തിറക്കത്തിനനുസരിച്ച് ഷോൾഡറിൽ നിന്നും ഒരു അളവ് കുറയ്ക്കുകയാണ് ചെയ്യണത് അല്ലേ? പക്ഷെ ഇവിടെ നമ്മൾ ഷോൾഡറിൻ്റെ പകുതി പ്ലസ് അര ഇഞ്ച് തയ്ക്കാനായിട്ട് കൂടുതൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. നമ്മൾ ഇങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പലരും collar തയ്ച്ച് കഴിയുമ്പോൾ പുറത്ത് ഭാ പുറം ഭാഗത്ത് എന്ത് പറ്റും, ടൈറ്റായിട്ട് നിൽക്കുന്നതൊക്കെ കാണാം. അതായത് ഏകദേശം വെച്ചൊക്കെ തയ്ച്ചിട്ടാണ് അങ്ങനെ വരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര ലൂസ് ആം ഹോളിൻ്റെ അവിടെ ഷോൾഡർ വീണ് പോവില്ല, പക്ഷെ ആം ഹോളിൻ്റെ അവിടെ തുണി ആകെ ചുളിഞ്ഞ് നിൽക്കുന്ന കാണാം. അപ്പോൾ ദാ നമ്മളിവിടെ ആം ഹോളിനുള്ള ഒരു സ്ക്വയർ വരച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അപ്പം ഞാൻ ജസ്റ്റ് വേറൊരളവും കൂടി പറഞ്ഞുതരാം. പതിനാറ് എന്ന് പറയുമ്പോൾ ഒരു കൺഫ്യൂഷൻ വേണ്ട. പതിനഞ്ചാണെങ്കിലും സെയിം തന്നെയാണ്. പകുതി കണക്കാക്കുക, പതിനഞ്ചിൻ്റെ പകുതി പ്ലസ് അര ഇഞ്ച് തയ്ക്കാനായിട്ട്, അതായത് ഏഴര പ്ലസ് അര ഇഞ്ച് എട്ട് ഇഞ്ച്, അത്രേ ഉള്ളൂ. ഏതളവ് വന്നാലും നമ്മൾ കഴുത്തിൻ്റെ അകലം നമ്മൾ നോക്കണ്ട, കഴുത്തിൻ്റെ ബാക്കിൻ്റെ ലെങ്ത്തും നമ്മൾ നോക്കണ്ട. എന്തായാലും ഒരു അര ഇഞ്ച് ഒരു ഇഞ്ചല്ലേ വരത്തുള്ളൂ. ഇവിടെ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയുണ്ടോ നമ്മുടെ ഷോൾഡർ അതിൻ്റെ പകുതി പ്ലസ് നമ്മൾ അര ഇഞ്ചും കൂടെ തയ്ക്കാനായിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. കണ്ടോ, അത്രേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ പലർക്കും അറിയാത്തത് കൊണ്ട് മിസ്റ്റേക്ക് വരുന്നുണ്ട്. പിന്നെ തയ്ക്കാൻ നേരത്ത് പലർക്കും കൺഫ്യൂഷൻ ഉണ്ട് അല്ലേ? നമുക്ക് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വരുന്നതോ അറിയാത്തതോ ഒരു തെറ്റൊന്നുമല്ല, നമ്മൾ പഠിക്കുന്ന ആളുകളാണ്. അപ്പം നമ്മൾ എവിടെ നിന്ന് ആര് എന്തൊരു പോയിന്റ് പറഞ്ഞു തന്നാലും അത് ശരിയാവുന്നുണ്ടോന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നൂറ് ശതമാനവും നമുക്ക് നല്ല ഫിറ്റിങ്ങും കിട്ടുന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. ഇനി നമുക്കൊരു പന്ത്രണ്ട് ഇഞ്ചാണ് വരുന്നതെന്ന് വിചാരിക്കുക. പന്ത്രണ്ട് ഇഞ്ച് ഷോൾഡറാണ് വരുന്നതെന്ന്. പന്ത്രണ്ട് ഇഞ്ച് എന്നൊക്കെ പറയുമ്പോൾ നല്ല വണ്ണം കുറവ് അല്ലെങ്കിൽ ചെറിയ ആളുകളുടെയാണ് അല്ലേ? അപ്പൊ അതാണെങ്കിലും നമ്മൾ പന്ത്രണ്ടിന്റെ പകുതി കണക്കാക്കുക, ആറ് പ്ലസ് അര ഇഞ്ച് നമ്മൾ തയ്ക്കാനും നമ്മൾ മാർക്ക് ചെയ്യുക. അപ്പൊ collar ആകുമ്പോൾ നമ്മൾ എപ്പോഴും ഷോൾഡറിന്റെ ഇവിടെ അര ഇഞ്ച് സ്ലോപ്പ് കൊടുക്കാനും മറക്കരുത്. കാരണം ഒരിക്കലും സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്യരുത് കേട്ടോ. അപ്പൊ അതും കൂടെ ഒന്ന് നമ്മൾ നോക്കുക. നമ്മൾ നോർമലായിട്ട് ചുരിദാർ തയ്ക്കുമ്പോൾ നമ്മളെപ്പോഴും സ്ലോപ്പ് ചെരിച്ച് മാർക്ക് ചെയ്യാറില്ല ഷോൾഡറിന്റെ ഭാഗത്ത്. പക്ഷെ collar ആവുമ്പോൾ നമ്മൾ ചെയ്യണം. കാരണം ചുരിദാറിന് കഴുത്തിനോട് ചേർന്നാണ് നമ്മുടെ ആം ഹോളിൻ്റെ അവിടം വരെ എന്തുള്ളത് ഷോൾഡർ കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരു ഷേപ്പ് നിർബന്ധമായിട്ട് കൊടുക്കണം. ഇതാ ഇപ്പൊ ഇവിടെ നമ്മളൊരു പന്ത്രണ്ട് ഇഞ്ചൊക്കെ വരുമ്പോൾ നമ്മൾ കഴുത്തിന്റെ വിഡ്ത്ത് കുറച്ച് കുറയ്ക്കുന്നുണ്ട്. കാരണം ഷോൾഡർ കുറയുന്നതിനനുസരിച്ച് കഴുത്തിൻ്റെ വണ്ണം കുറഞ്ഞിരിക്കുന്നുണ്ട്. കുറയുവാണെങ്കിൽ നമ്മൾ കഴുത്തിൻ്റെ അകലവും കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ കഴുത്തിൻ്റെ അകലവും നമ്മൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് നമ്മൾ മാർക്ക് ചെയ്യുക, ഷോൾഡർ മാർക്ക് ചെയ്യുക. അര അല്ലെങ്കിൽ ഒരു ഇഞ്ച് നമുക്ക് കോളറിൻ്റെ സ്റ്റൈലിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം, ബാക്ക് നെക്ക് ഇറക്കം കൊടുക്കുക. അത്രയേ ഉള്ളൂ collar churidar. Collar churidar എന്ന് പറയുമ്പോൾ ആളുകൾക്ക് പേടിയാണ് തയ്ച്ചു കൊടുക്കാനായിട്ട് അല്ലേ. അപ്പോൾ ആ പേടിയൊന്നും വേണ്ട, സിമ്പിളാണ് കേട്ടോ.